ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം. ഞാൻ അങ്ങനെ പറഞ്ഞതൊക്കെ പറഞ്ഞ് ക്ലിപ്പിട്ട് എരപ്പാക്കരുത്. ഒരു ധാരണ എന്താ വെച്ചാൽ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ബാലൻസ് ഉണ്ടാവുന്നതാണ്. കാരണം കുറഞ്ഞ നേരം പണിയെടുത്താൽ മതി, തോനെ പൈസ കിട്ടും, പെണ്ണുങ്ങളും കുട്ടികളൊക്കെ അവിടെ ഉണ്ടാവും, അമ്മായിമ്മ ഉണ്ടാവില്ല, അളച്ചന്മാര് മൂത്തച്ഛന്മാര്, കല്യാണങ്ങള് കടാകൂടങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെ സമാധാന കുടുംബജീവിതം ഗൾഫിൽ കിട്ടും എന്നുള്ളതാണ് ഗൾഫ് പോയാലൊരു മെച്ചം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഉള്ളവർക്ക് അത്യാവശ്യം ബാലൻസ് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ധാരണ. ബാലൻസ് ഉള്ള ഒരു സ്ഥലത്ത് വന്ന് ബാലൻസ് ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് ഒരാൾ വന്ന് ബാലൻസിനെ പറ്റി ക്ലാസ് എടുക്കുക പറയുമ്പോ അതിലെന്തൊക്കെയോ ഒരു വിരോധാഭാസം എനിക്ക് തോന്നി. എങ്കിലും ഞാൻ പോസിറ്റീവായിട്ട് നിങ്ങളോട് പറയണത്, ഇത് ബാലൻസ് ചെയ്യാൻ പെടാപ്പാടുപെടുന്ന ഒരാൾ എന്ന നിലക്ക് അതിന്റെ ഗുഡ്നസ് എനിക്കറിയാം. അപ്പൊ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പൊ ഇതിൽ ഇതെന്താ വെച്ചാല് വർക്ക് ലൈഫ് എന്നൊക്കെ പറയുമ്പോ പൊതുവെ നമ്മള് ഇതൊക്കെ രണ്ടും രണ്ടായി കാണുന്ന ഒരു രീതി നിലനിൽക്കുന്നു. നമ്മുടെ നാട്ടിൽ ചെറിയ ഹോട്ടൽ ഉണ്ടാവും, തട്ടുകട പോലത്തെ ഹോട്ടൽ. അവിടെ വാപ്പ ചായ പാരും, ഉമ്മ കറി ഇതൊക്കെ അടുക്കളയിൽ ഉണ്ടാക്കും, മക്കള് വെയിറ്റർമാരായിക്കാരം. ഒരു കുടുംബം നടത്തുന്ന ചെറിയൊരു ഹോട്ടല്. ഓരെ സംബന്ധിച്ചിടത്തോളം ഓരോ വർക്കും ലൈഫൊക്കെ ഒന്ന് തന്നെയാണ്. ഓരോ ജീവിതം എന്ന് പറഞ്ഞാൽ ഹോട്ടലാണ്, ഓരോ ജോലി എന്ന് പറഞ്ഞാൽ ആ ഹോട്ടലാണ്. രാവിലെ തുറക്കും, രാത്രി അടക്കും. അങ്ങനത്തെ ചില ഹോട്ടലുകളുണ്ട്. കാരണം അങ്ങനത്തെ ഹോട്ടലിൽ ചില ആളുകൾ മുട്ടുവേദനക്കൊക്കെ കാണിക്കാൻ വരും. അപ്പൊ പറഞ്ഞു ഞങ്ങൾ പൂട്ടിയിട്ടാണ് വരുന്നത് ഡോക്ടറെ, പിന്നെ ഭയങ്കര പ്രയാസമാണ്, പാത്രം കഴുകാനൊന്നും ഇരിക്കാൻ വയ്യ, അതുകൊണ്ട് ഹോട്ടൽ ആകെയുള്ളൊരു വരുമാനമാണ്, ഇതെങ്ങനെ നിലനിന്ന് പോണം, അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ മാർഗം ഉണ്ടാക്കി തരണമെന്ന് പറയാം. അപ്പോ അത് ഓരോ ജീവിതമാണ്, ഓരോ ഹോട്ടല്, ഓരോ ജോലി അതന്നെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാല് ഫാമിലി, വർക്ക്, ലൈഫ് ഇതൊക്കെ എന്തോ വേറെ വേറെ സംഭവങ്ങളാണ്. ഫാമിലിക്കൊരു സമയം, വർക്കിനൊരു സമയം, ലൈഫ് എന്ന് പറഞ്ഞാ പിന്നെ കുറെ ആളുകൾ വരച്ചു കാട്ടുന്ന എന്തോ ഒരു സാധനമാണ് ലൈഫ്, അല്ലെ? നമ്മള് മുമ്പിൽ കുറെ ഷോർട്സുകളും അതേപോലെ തന്നെ റീൽസുകളിലൂടെയൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന ജീവിതത്തിന്റെ ഒരു വൈബ് ഉണ്ട്. അതിലാണ് ഇപ്പൊ അധികം ആളുകളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ലൈഫിലേക്ക് നമ്മൾ എത്തുന്നില്ല, അല്ലെങ്കിൽ എവിടെയൊക്കെയോ ചില പരാജയങ്ങൾ സംഭവിക്കുന്നു എന്ന ഒരു കുറ്റബോധം, ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ ഒരു വശത്ത് കിടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു പ്രൊഫഷണലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമ്മള് ഒരു കോഴ്സിന് ജോയിൻ ചെയ്യും. ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം എൻട്രൻസിന് കുറെ കാലം പഠിച്ചു, അത് കഴിഞ്ഞ് പിന്നെ എന്താണ് ഒരു രണ്ടോ മൂന്നോ വട്ടം എഴുതിയാൽ കിട്ടിയത്. എന്നിട്ട് പിന്നെ എവിടെയെങ്കിലും ഒരു 5-6 കൊല്ലം നമ്മളൊരു കോഴ്സിന് ജോയിൻ ചെയ്യും. അപ്പൊ നമ്മള് നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ ആദ്യം തന്നെ നമ്മൾ മാറ്റി നിർത്തപ്പെടുകയാണ്. കല്യാണങ്ങളിലോ പൊതു വേദികളിലോ നമ്മൾ പങ്കെടുക്കൂല. അത് കഴിഞ്ഞ് പിന്നെ ആ കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ ആളുകളുടെ വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു ചോദ്യമുണ്ട്, വെറും MBBS ഉള്ളൂ അല്ലേ? നമ്മൾ 5 കൊല്ലം മെനക്കെടി നമ്മക്കറിയൂടെ നമ്മൾ തല കുത്തി നിന്ന്, എന്നിട്ട് നമ്മളോട് ചോദിക്കാം വെറും MBBS ആണ്. അപ്പൊ ആ പ്രാസനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പിന്നെ ഒരു 3 കൊല്ലം PG ചെയ്ത് തിരിച്ചു വന്ന് അങ്ങനെ എന്തൊക്കെയോ നേടിപ്പിടിക്കണം എന്ന ആഗ്രഹവുമായിട്ട് ഒരു ഫീൽഡിൽ ഇറങ്ങി അല്ലെ, കുറെ കാലം കഷ്ടപ്പെട്ട്, അപ്പൊ അതിന്റെ ഇടയിൽ കുടുംബമായി. അപ്പോ ഇപ്പൊ ഇതില് കുറെ ബിസിനസ്സുകാരൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ ഇതൊക്കെ ഏകദേശം ഇതൊക്കെ തന്നെ എല്ലാവരുടെയും അവസ്ഥ. ഇപ്പൊ ബിസിനസ് ആണെങ്കിലും ഇപ്പൊ എന്താ വെച്ചാൽ ചെറിയൊരു ബിസിനസ് ക്ലിക്കായാൽ ആരും പൈമ നിർത്തൊന്നുമില്ല. അത് പിന്നെ ജിദ്ദയിലുള്ളത് റിയാദിൽ തുടങ്ങും അല്ലെ, പിന്നെ അത് ദുബായിക്ക് പോയി നോക്കും, ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക് എൻട്രി നടത്തി നോക്കും. അപ്പോ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ് പോവുക. ഇപ്പൊ ചെറിയ വരുമാനം ഉണ്ടായി നല്ല ലാഭത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാധനം അത് വലുതാക്കുന്നതോടുകൂടി എന്താ സംഭവിക്കുക വെച്ചാല് അതിന്റെ ചെലവ് കൂടും. സ്വാഭാവികമായിട്ടും ബിൽഡിങ്ങും സ്റ്റാഫ് സ്ട്രക്ചറിനൊക്കെ ചെലവ് വരും. അപ്പൊ ആദ്യം ഉണ്ടായ ലാഭം ഉണ്ടായത് നടത്താൻ പറ്റൂല. പിന്നെ അതിന്റെ 10 ഇരട്ടി ലാഭം ഉണ്ടാക്കിയാലേ ഇത് ലാഭത്തിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ സ്വാഭാവികമായും അവരെ സ്ട്രെസ് കൂടും, അപ്പോ അവർക്ക് യാത്രകൾ ഉണ്ടാവും. അപ്പൊ അതിന്റെ പരിക്കുകളൊക്കെ വരിക അവരുടെ കുടുംബങ്ങൾക്കാണ്. ഇതിന്റെ ബേസിക് പ്രശ്നം അവിടെയാണ്. ഇതിന്റെ എല്ലാ തരത്തിലുള്ള പരിക്കുകളും ഏൽക്കുക എന്നുള്ളത് ഇവരുടെ കുട്ടികൾക്കും ഇവരുടെ സ്ത്രീകൾക്കും. നമ്മൾ സാധാരണ മെഡിക്കൽ സയൻസിൽ പറയാ, ഒരു സക്സസ്ഫുൾ ആയ ഒരു പ്രാക്ടീഷണറുടെ കുടുംബജീവിതം പരാജയമാണെന്നാണ് അവിടെ മുൻപേ എഴുതി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് പരാജയപ്പെടുമ്പോ അത് അങ്ങനെ സംഭവിച്ചു എന്നതിൽ അത്ഭുതമില്ല എന്നുള്ള രൂപത്തിലാണ് ആളുകൾ കാഴ്ച. മൂപ്പരെ ഭാര്യ തെറ്റിപ്പോയി, മൂപ്പര് വേറെ ആരെ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ മൂപ്പരെ കുട്ടി വേറെ ഡ്രൈവറെ കൂടെ ഒളിച്ചോടിപ്പോയി, അല്ല അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടി.
ടിവിക്ക് കൊടുക്കാറുണ്ട്.
ഞാൻ പറഞ്ഞ നല്ല തിരക്കുള്ള ഒരു പ്രൊഫഷണലിന്റെ കുടുംബത്തിൽ സംഭവിക്കുന്ന ദുരന്തങ്ങൾ അല്ലെ, ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ മക്കള് വഴിതെറ്റിപ്പോയി, ഒരു കുട്ടി ഡ്രൈവറൊപ്പം പോയി, അല്ലെങ്കിൽ വേറൊരു കുട്ടി വേറെ അന്യമതസ്ഥന്റെ കൂടെ കല്യാണം ലവ് മാരേജ് നടത്തിപ്പോയി എന്നൊക്കെയുള്ള വാർത്തകൾ വരുമ്പോ അതൊക്കെ സ്വാഭാവികമാണ്. കാരണം അവർക്കെല്ലാം നേരമില്ലല്ലോ. അല്ലെങ്കിൽ ഭാര്യ ഭർത്താവും വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ അങ്ങനത്തെ കുട്ടികൾക്കുള്ള ഒരു കൗൺസിലിംഗ്, കുട്ടികൾ ഫോൺ അഡിക്റ്റ് ആണ്, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനെ റിലേഷൻഷിപ്പിന്റെ ഇഷ്യൂസ് ഉണ്ടെന്നൊക്കെ ചർച്ച ചെയ്യാൻ വരുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. നിങ്ങൾ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളെ പ്രൊഫഷന്റെ പിന്നാലെയാണ് എന്ന ഒരു സത്യമുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളെ നാട്ടിൽ നടക്കുന്ന വളരെ യാഥാർത്ഥ്യങ്ങളായ കാര്യങ്ങളാണ്. അപ്പൊ ഇതിൽ നിന്നൊരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ഈ ഒരു സാധനത്തെ എങ്ങനെ നോക്കി കാണണം എന്നുള്ളതിലേക്കാണ് ചെറിയ വെളിച്ചം വീശുക. കാരണം ഇതിനൊന്നും ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്ട്രക്ചർ പറയാനോ ഒന്നും സാധിക്കൂല. കാരണം അത് അങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിൽ നമുക്ക് വേണ്ട അടിസ്ഥാനപരമായ ചില കാഴ്ചപ്പാടുകൾ നൽകാനാണ് നമുക്ക് പറ്റുള്ളൂ. അതാണ് ഈ വിശ്വാസത്തിന്റെ, ഈ അഖീദന്റെ മെച്ചം തന്നെ അതാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇത് വേറെ ടോപ്പിക്കായിട്ട് ഇവിടെ പറയും, ജീവിത ലക്ഷ്യം എന്താണെന്നുള്ളതാണ്. ഇവിടെ ലൈഫ് അല്ലെ, പ്രൊഫഷൻ, അതേപോലെ വർക്ക് എന്നൊക്കെ പറയുമ്പോൾ അടിസ്ഥാനപരമായി ഈ ജീവിതം ഒരു പരീക്ഷണമാണ് എന്നുള്ള ഏറ്റവും വലിയൊരു തിരിച്ചറിവിലേക്ക് നമ്മൾ വരണം എന്നുള്ളതാണ്. എല്ലാവരും ഇവിടെ ജനിക്കുന്നു, ഒരു പ്രത്യേക സമയം കഴിഞ്ഞാൽ മരിച്ചു പോകും. നമ്മളാരും നമ്മുടെ അറിവോ സമ്മതത്തോടെയോ അല്ല ഇങ്ങോട്ട് വന്നത് അല്ലെ. ചില ആളുകൾ നല്ല സാമ്പത്തികമായി നല്ല തറവാട്ടിൽ, പൈസ ഉള്ള തറവാട്ടിൽ ജനിച്ചവരുണ്ടാവും, ഇതൊന്നും ഇല്ലാതെ ജനിച്ചവരുണ്ടാവും. അപ്പൊ ഇതൊന്നും നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചോ ഒന്നുമല്ല ഇതൊന്നും സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതേപോലെ നമ്മൾ തിരിച്ചു വിളിക്കപ്പെടുന്നത് എപ്പോഴാണ് തിരിച്ചു വിളിക്കപ്പെടുക എന്ന് അറിയാൻ സാധിക്കില്ല. കാരണം ഇപ്പോ നമ്മൾ തന്നെ വളരെ യങ്ങായ ആളുകളൊക്കെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയി മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മള് മരണം എന്നൊക്കെ പറഞ്ഞാല് ഇപ്പൊ നമ്മള് കാറിന്ന് ഒരു സാധനം എടുത്ത് വെച്ചിട്ട് നമ്മള് അങ്ങോട്ട് തിരിച്ചെടുക്കാൻ വേണ്ടി വന്ന് നമ്മളാ തിരിച്ചു പോകൂലേ, അത്രയും നമ്മളാ കാറിൽ നമ്മളാ കൂട്ടുകാർ കാത്തിക്കണത് പരിപാടിക്ക് പോകാൻ വേണ്ടി. അപ്പൊ ഞാനൊരു സാധനം എടുത്തിട്ട് വരാം, എന്റെ ഫോണോട് മറന്നുവെച്ചിക്കണു എന്ന് പറഞ്ഞ് ഫോൺ എടുക്കാൻ തിരിച്ച് നമ്മൾ ഫോൺ എടുക്കാൻ വരുമ്പോഴുള്ള നമ്മളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത്രയുമാണ് സത്യത്തിൽ മരണം. ആ കാറിൽ ഇരിക്കുന്നത് മരണമാണ്. ആ കാറോടെ വെയിറ്റ് ചെയ്യാണ്. ആലോചിച്ച് നമ്മളെ മരണം നമ്മളെ കാത്തിരിക്കണ്. അത്രയും ഉറപ്പുള്ള വേറെ എന്തൊരു സാധനം ലൈഫ് ഗ്യാരണ്ടിയില്ല, എന്തൊരു സാധനം നിങ്ങൾക്ക് ലൈഫിൽ പറയാൻ പറ്റില്ല. നമ്മളെ ജോലി, നമ്മൾ എന്ന ദിവസം വരെ ജീവിക്കുന്നു, ഒന്നിനും നമുക്കൊരു ഗ്യാരണ്ടി വരാൻ സാധ്യമല്ല. എന്തിനീ പരിപാടി കഴിഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ തിരിച്ചു പോകുന്നു പോലും പറയാൻ പറ്റില്ല. പക്ഷെ മരണം അത് ഉറപ്പാണ്. ആ മരണം അവിടെ കാത്തിക്കുന്നു. അതിലേക്ക് വേണ്ടി അത് എന്തിന് മരിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും, എന്തിനാണ് ജീവിതത്തെയും മരണത്തെയും അള്ളാഹു സംവിധാനിച്ചത്? ആ ഒരു ക്രക്സിലേക്ക് നമ്മൾ കൃത്യമായിട്ട് വന്നിട്ടില്ലെങ്കിൽ ഇതൊന്നും നമുക്ക് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റില്ല ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. കാരണം നമ്മൾ പരീക്ഷിക്കപ്പെടും. നിങ്ങൾക്ക് എന്തിനോടാണോ ക്രൈസ് അതിലാണ് നിങ്ങൾ പരീക്ഷിക്കപ്പെടുക. നിങ്ങൾക്ക് ജോലിയാണോ ഭയങ്കര താല്പര്യം, ആൾക്കാർ ഭയങ്കര വർക്കാഹോളിക്കാണ് പറയും, വർക്ക് is my passion എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
സത്യമാണ്. 18 മണിക്കൂർ 20 മണിക്കൂറൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഒരു മടുപ്പില്ല മനുഷ്യ എന്ന് ഭാര്യ ചോദിക്കുന്നവരുണ്ട്. ഇങ്ങനെ ആ കമ്പ്യൂട്ടർ ഇങ്ങനെ നോക്കി നേരം വെക്കും ഇരിക്കുക, ഇങ്ങനെ കഴിച്ചാ. അപ്പൊ പെണ്ണുങ്ങൾ ഇത് മടുക്കണില്ല മനുഷ്യ. ആലോചിച്ച് മടുക്കൂലേ? പക്ഷെ മടുക്കണില്ല. കാരണം അത് ഒരു പാഷനാണ്. Work is a passion. അങ്ങനെ കാണുന്നവർക്കുള്ള ചലഞ്ച് എന്ന് പറഞ്ഞാല് അവരെ വർക്ക് തന്നെ ആയിരിക്കും. എന്നാൽ ഫാൻ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്യുന്ന, അതേപോലെ ചെറിയ കുട്ടിക്ക് തലവേദന ഉണ്ടായാൽ പോലും ഉറങ്ങാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര നമ്മൾ ഓവറായിട്ട് കൺസേൺ ഉണ്ടോ എന്ന് തോന്നുന്ന ആളുകളുണ്ട്. അവർക്കുള്ള ചലഞ്ച് അവരുടെ ഫാമിലി ആയിരിക്കും. നമുക്ക് എന്തിനോടാണ് ക്രൈസ്? നിങ്ങൾ സൂറത്ത് യൂസുഫ് കണ്ടാൽ യൂസുഫ് ഓതുമ്പോ നമുക്ക് മനസ്സിലാവും. യഅ്ഖൂബ് നബിക്ക് ക്രൈസ് ഉള്ള രണ്ട് സാധനം ബിന്യാമിനും യൂസുഫും. അതിലാണ് യഅ്ഖൂബ് നബി പരീക്ഷിക്കപ്പെട്ടത്. ആദ്യത്തെ 10 മക്കൾ പോയാലൊന്നും അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോ ഇതിൽ പരീക്ഷണങ്ങൾ വരും എന്നുള്ളത്, കാരണം പരീക്ഷണമാണ് ഈ ജീവിതത്തിന്റെ അടിസ്ഥാനം, അതിൽ യാതൊരു സംശയമില്ല. അതിനു വേണ്ടിയാണ് അള്ളാഹു നമ്മളെ ഇവിടെ നമ്മളെങ്ങനെയാണ് ഒരു ടെസ്റ്റിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്.
HDMI.
അള്ളാഹു സുഖം ദുഃഖവും എളുപ്പവും പ്രയാസവും ഇതൊക്കെ മിക്സറായി നൽകിക്കൊണ്ട് എങ്ങനെയാണ് ഒരാൾ പ്രതികരിക്കുന്നത്? അള്ളാഹുവിനോടും റസൂലിനോടും എല്ലാ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ എന്തൊരു നിലപാടാണ് ഒരാൾ സ്വീകരിക്കുന്നത് എന്നുള്ള ഒരു ടെസ്റ്റ് മാത്രമാണ് ഈ ജീവിതം. അപ്പൊ അതുകൊണ്ട് ഇതെന്തായാലും സംഭവിക്കും ലൈഫിൽ, ഇത് ഉറപ്പാണ്. നിങ്ങളെ ജോലിയിൽ പരീക്ഷിക്കപ്പെടും, കുടുംബത്തിൽ പരീക്ഷിക്കപ്പെടും, മക്കളിൽ പരീക്ഷിക്കപ്പെടും, സ്വത്തിൽ സമ്പത്തിൽ എല്ലാത്തിലും പരീക്ഷണം ഉണ്ടാവും. അതിനെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാമത് എന്താ പറയുക, നമ്മളെ കൂടെ ജീവിക്കുന്നവരും എങ്ങനെ നോക്കിക്കാണുന്നു എന്നത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ നോക്കിക്കാണുന്ന ആംഗിളിലല്ല നമ്മളെ ഭാര്യ നോക്കിക്കാണുന്നത് എങ്കിൽ, നമ്മളെ മക്കൾ നോക്കിക്കാണുന്നത് എങ്കിൽ അത് വലിയ അസ്വസ്ഥതകൾ സൃഷ്ടിക്കും, വലിയ പ്രയാസങ്ങൾ കുടുംബജീവിതത്തിൽ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് അല്ലേ, തഖുന്നാർ, നിങ്ങൾ നരകത്തെ കാക്കണം കേട്ടോ. വലൗ ബിശിക്കി തംറ, ഒരു കാരക്കയുടെ ചുള കൊണ്ട്. കാരക്ക എന്താ നിങ്ങൾക്ക്? ഈ അഹ്ലുസുഫ എന്ന് പറഞ്ഞിട്ട് മദീന പള്ളിയിൽ കുറച്ച് സഹാബികളുണ്ടായിരുന്നു. ഒരു ഗതിയില്ലാത്ത, ജീവിക്കാൻ വളരെ പ്രയാസപ്പെടുന്ന സഹാബികൾ. അവരുടെ ഷെൽട്ടർ ആയിരുന്നു മദീന മസ്ജിദുൻ നബവി. അപ്പൊ അവിടെ സഹാബികൾ വീട്ടിൽ നിന്ന് വരുമ്പോ ചിലപ്പോ എന്ത് ചെയ്യും, ഈത്തപ്പനന്റെ കൊല കൊണ്ട് ഈ തൂക്കും. നല്ല പാകായ കൊല ഉണ്ടെങ്കിൽ ചിലപ്പോ എന്ത് ചെയ്യും, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പള്ളി തൂക്കും. എന്തിന്? അഹ്ലുസുഫക്കാര് തിന്നോട്ടെ വിചാരിച്ചിട്ട്, അവർക്ക് ഒരാശ്വാസം കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്.
അതായത് അത്രയും ദരിദ്രനായ സഹാബികളെ നോക്കിക്കൊണ്ടാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, ഇത്തഖുന്നാർ, ഇത്തഖുന്നാർ, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം കേട്ടോ. വലൗ ബിശിക്കി തംറ, കാരക്കയുടെ ഒരു ചൊള.
TV പോകുന്നുണ്ട്.
ഇപ്പൊ എന്താ വെച്ചാ കാരക്കയുടെ ചൊള എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പൊ ഞാനൊക്കെ നോമ്പ് തുറന്നീന്ന് പള്ളിക്ക് നോമ്പ് തുറക്കാൻ പോയാല് അവിടെ വയസ്സായ ആൾക്കാരുണ്ട്, അരിയുന്നൊരു കത്തി എടുത്ത് കണ്ട് ഒരു കാരക്ക ഉണ്ടാവും, 4 6 പീസാക്കണം. ഇന്ന് പറഞ്ഞാൽ വ്യത്യസ്ത തരത്തിൽ ഏത് ഈത്തപ്പഴം തിന്നണം എന്നാണ് നമ്മൾ നോമ്പുറക്കുമ്പോ നോക്കുക. നിങ്ങൾക്ക് സുക്കരിമാണോ അജുവമാണോ, ഇവിടെ ചോയ്സ് ആണ്. അതല്ല മറ്റേ ചോയ്സ് ഇല്ല. ആകെയുള്ളത് ഈ നാല് പീസാക്കിയ ചോളമാണോ 8 പീസാക്കിയ ചോളമാണോ. അത്രയും നേരത്തെ ഒരു കാരക്ക, അതിനെ കട്ടിയുള്ള കാരക്ക കര ഇങ്ങനെ 4 6 പീസാക്കി അതിന്റെ ഒരു പീസാണ്. വലൗ ബിശിക്കി തംറ, കാരക്കയുടെ ഒരു ചൊള കൊണ്ട് നിങ്ങൾ നരകത്തെ കാക്കണം എന്ന് പറയുമ്പോൾ, അതും ഹദീസിന്റെ ഫുള്ള് അദീബിന് ഹാത്തിമിന്റെ ഹദീസ് ഉണ്ട് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞത് വിശ്വാസത്തിൽ പറഞ്ഞതാണ്, നിങ്ങളെല്ലാവരും മാമിൻ അഹദി എന്ന് പറഞ്ഞിട്ടാണ് ഹദീസ് പറഞ്ഞത്. എല്ലാ ഓരോരുത്തരും നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടും. ഒരു ട്രാൻസ്ലേറ്റർ ഇല്ലാതെ നിങ്ങൾ അള്ളാഹുവിനോട് സംസാരിക്കുന്നതാണ്, ഒരു തർജുമാനില്ലാതെ. അപ്പോൾ ആളുകൾ വലതുഭാഗത്തേക്ക് നോക്കും, അപ്പൊ അവിടെ ചെയ്തതൊക്കെ കാണുന്നതാണ്, നമ്മൾ ചെയ്തൊക്കെ അവിടെ അങ്ങനെ കാണാം. ഇടതുഭാഗത്തേക്ക് നോക്കും, വല്ല പ്രതീക്ഷയുണ്ടോന്ന്, അവിടെ നമ്മൾ ചെയ്തച്ച കർമ്മങ്ങളെ കാണാം. പിന്നെ മുന്നിലേക്ക് നോക്കും, അവിടെ നരകത്തെ കാണുമെന്നാണ്. എന്നിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഇത്തഖുന്നാർ, നിങ്ങൾ നരകത്തെ കാക്കണം കേട്ടോ. അള്ളാഹിന്റെ റസൂല് സ്വന്തം മകളോട് പറഞ്ഞതാണ്, ഫാത്തിമ, ഒരു വിഷയത്തിൽ, പരലോകത്തിന്റെ വിഷയത്തിൽ ഒന്നും ചെയ്യാൻ വാപ്പാക്ക് കഴിയില്ല എന്നുള്ളത്. ഇതാണ് ജീവിതത്തിന്റെ ക്രക്സ്. ഒരു കുടുംബം എന്ന തങ്ങൾ കുട്ടിയായി എന്നതുകൊണ്ടോ, പാണക്കാട്ട് ജനിച്ചു എന്നതുകൊണ്ടോ, ഏതെങ്കിലും കുടുംബത്തിൽ ജനിച്ചു എന്നതുകൊണ്ടോ സ്വർഗത്ത് പോകുന്ന ആരും വിചാരിക്കണ്ട. ഫാത്തിമ റളിയല്ലാഹുവിനോടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. അത്രയും സ്നേഹം ഉണ്ടായിരുന്നു നബിക്ക്. നബി കാണുമ്പോഴൊക്കെ കിസ് ചെയ്യുമായിരുന്നു എന്നാണ്. അവസാനം രോഗിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം പ്രയാസത്തിലാണ്, തല പൊക്കാൻ പോലും പറ്റാതെ നബി കിടക്കുകയാണ്. അപ്പൊ ഫാത്തിമ വരികയാണ്. ആ സീനൊക്കെ ഇങ്ങനെ ആ സീനൊക്കെ വായിക്കണം, നിങ്ങൾ കണ്ണിന്ന് വെള്ളം വരുന്നു. കാരണം എപ്പോ കാണുമ്പോഴും കിസ് ചെയ്യണ നബിയാണ്. നബിക്ക് തല പൊക്കാൻ പറ്റില്ല, കിസ് ചെയ്യാൻ പറ്റുന്നില്ല, ചെവി അടുത്തുകൾ പിടിച്ചൊക്കെയാണ് നബി. ആ ഫാത്തിമനോടാ പറഞ്ഞത് റളിയല്ലാഹു അൻഹ, എനിക്ക് നരകത്തെ കാക്കണ കഴിയൂലെന്ന്, നബിക്ക് കാത്തുകൊടുക്കാൻ കഴിയൂലെന്ന്, നീ എന്തെങ്കിലും നമ്മൾ ചെയ്തതേ നമ്മക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതാണ് ലൈഫിന്റെ ക്രക്സ്. ഈ ഒരു കൺസെപ്റ്റ് നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടും. കാരണം ഇത് എവിടെ എപ്പോ വേണമെങ്കിലും അവസാനിക്കും. ഇത് ഒരു കോഴ്സ് കംപ്ലീറ്റ് ആക്കുന്ന കോഴ്സ് സർട്ടിഫിക്കറ്റോ, നിങ്ങൾ തുടങ്ങിയ കോഴ്സ് ഫിനിഷ് ആക്കാനോ, നിങ്ങൾ തുടങ്ങിയ കട ഒന്ന് നന്നായി കാണാനോ, ഇതിനൊന്നും പടച്ചോൻ കാത്തുക്കൂല. ഇതൊക്കെ അജലും മുസമ്മയാണ്, ഇതൊക്കെ തീരുമാനിക്കപ്പെട്ട അവധിയുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കപ്പെടും, അത് ആർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു മനുഷ്യനെയും ജിന്നുകളെയും സൃഷ്ടിച്ചത്. അപ്പൊ അത് ഇബാദത്ത് ചെയ്യണം. അപ്പൊ ആ ഇബാദത്ത് എന്താണ്? അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള വാക്കും പ്രവർത്തികളും, പ്രത്യക്ഷവും പരോക്ഷവുമായ വാക്കുകളും പ്രവർത്തികളും, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട വാക്കുകൾക്കും പ്രവർത്തികൾക്കാണ് ഇബാദത്ത്. അപ്പൊ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും ആ ഒരു ഇബാദത്ത് കൊണ്ട് സമ്പന്നമാക്കാൻ, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷത്തെ ജീവിതത്തിലൂടെ സഹാബത്തിന് കാണിച്ചു കൊടുത്തത്. അത് കണ്ടപ്പം ലൈഫിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് മാറി എന്നുള്ളതാണ്, അല്ലേ? നമ്മൾ സഹാബത്തിന് റളിയല്ലാഹു അൻഹും എന്ന് പറയാൻ കാരണം എന്താണ്? കാരണം അവരുടെ ഒരു മാനസികാവസ്ഥ, അള്ളാഹുവിന്റെ റസൂൽ എന്ത് പറയുന്നു അത് കേൾക്കാൻ, അതനുസരിക്കാൻ, അത് പ്രയോഗവൽക്കരിക്കാൻ അവർ മത്സരിക്കണം, വെമ്പൽ കൊള്ളണം. ദുനിയാവിലൊരു പ്രസക്തി അവിടെ അല്ല. എന്തള്ളാന്റെ റസൂല് പഠിപ്പിച്ചോ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, അത് കേൾക്കാനും അത് പുൽകാനും വേണ്ടി തയ്യാറായി നിൽക്കുന്ന, മറ്റെല്ലാം അള്ളാഹുവിനും റസൂലിനും വേണ്ടി ത്യജിച്ച ആളുകളാണ് അവര്. അല്ലെ? കഴിഞ്ഞ ദിവസം മദീന പള്ളിയിൽ പോയപ്പോ ലൻതനാലുൽ ബിർറ നടന്ന കിണറുണ്ട് അല്ലെ? ബൈറുഹാ തോട്ടത്തിന്റെ അവിടെ ആ കിണറിന്റെ ഭാഗം കാണിച്ചത്. ആലോചിക്ക്, അതൊക്കെ ചരിത്രമാണ്. ഏതെങ്കിലും എന്താണ് ഇതിഹാസത്തിൽ എഴുതി വെച്ച കാര്യങ്ങളല്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നടന്ന് സംഭവിച്ചു പോയ ചരിത്രമാണ്. ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു നേതാവായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറിയത് എന്താണ്? അത്തരത്തിലുള്ള ഒരു പരിവർത്തനം അനുയായികൾക്കിടയിൽ സൃഷ്ടിക്കാൻ അള്ളാഹുവിന്റെ റസൂലിന് കഴിഞ്ഞു എന്നതാണ്.